ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളൊരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. സംഭവം നമ്മുടെ കാട്ടാക്കട ബസ് സ്റ്റോപ്പിന് ഓപ്പോസിറ്റായിട്ട് കാക്കയൊന്നും മിണ്ടാതിരിക്കാൻ പറ്റും. ഈ കാക്ക അല്ലെങ്കിൽ നാട്ട് അമ്പാലയാണെങ്കിൽ നമുക്ക് മൈനയാണ് ശത്രുവെങ്കിൽ ഇവിടെ വന്ന കാക്കയാണ് കേട്ടോ. അപ്പോൾ സംഭവം നമ്മുടെ മാങ്ങാ ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്നത് നമ്മൾ മൽഗോവയാണ് കേട്ടോ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അവിടെയുള്ള ഏതാണ്ട് എല്ലാ മാങ്ങകളും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അവസാനം വാങ്ങിച്ചത് ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാവേ. സംഭവം ഈ കാണുന്നത് എന്താണെന്ന് പറയുക മൽഗോവയാണ്. അത് മാത്രമല്ല കാലാപ്പാടി. ഈ കാലാപ്പാടിയാണ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ മാങ്ങകൾക്കും നമ്മുടെ എന്താ പറയുക ഒരു വാടൽ ചെവാന്നൊക്കെ പറയില്ലേ, അതായത് വിളയാത്ത മാങ്ങയെ പീഡിപ്പിച്ചിട്ട് വിളപ്പിക്കുക, അതാണ് സംഭവം. അങ്ങനെയൊന്നുമല്ല കേട്ടോ, കാർബൈഡ് കൊടുത്ത് പഴുപ്പിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഉണ്ട മാങ്ങ, ആപ്പിൾ മാങ്ങ, കാന്താരം, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കാലാപ്പടി ഞങ്ങൾ ഒരു കിലോ വാങ്ങിച്ചു. പിന്നെ ആപ്പിൾ മാങ്ങ, മൽഗോവ, പിന്നെ എന്താണ് ചെമ്പളശ്ശേരിയോ, അങ്ങനെ എന്തൊക്കെയോ പേരുകളിൽ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം ഇതാണ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ പാട്ട് കേട്ടപ്പോൾ എൻ്റെ മോൾ അവിടെ കിടന്ന് തുള്ളുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. വെള്ളാരം, അങ്ങനെ കൊക്കോ മാങ്ങ, അങ്ങനെയൊക്കെ കേട്ടോ. പക്ഷേ ഈ മാങ്ങകൾക്കൊക്കെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഒന്നിനും നമ്മൾ എന്താണ് പൊതുവെ ഒരു വാടൽ ചെവയാന്നൊക്കെ പറയും. ഈ ഒരു സിന്ദൂര വരിക്ക നല്ലതായിരുന്നു കേട്ടോ. ഞങ്ങൾ സിന്ദൂര വരിക്കയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പോയത് പിള്ളേരുടെ സെക്ഷനൊന്നും അല്ല കേട്ടോ. അടുത്ത സെക്ഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണെങ്കിൽ ആ പിള്ളേർ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വിടുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾ പോയത് ഇവിടെ ഗ്ലാസിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. ഈ ഗ്ലാസിൻ്റെ സെക്ഷൻ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഒരുപാട് വെറൈറ്റി ഗ്ലാസ്സസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഗ്ലാസ് ടൈപ്പ് വരുന്ന രണ്ടെണ്ണം നൂറും ബാക്കിയുള്ളതെല്ലാം ഈ കാശ്മീരി, അതായത് നമ്മുടെ യെല്ലോയും ബ്ലാക്കും കൂടെ വരുന്നില്ലേ, അതിനൊക്കെ നാലെണ്ണത്തിന് നൂറ് രൂപയാണ്. അത് ഞങ്ങൾ നാലെണ്ണം വാങ്ങിച്ചിട്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല കേട്ടോ. ചായയുടെ കപ്പെടുത്തപ്പോൾ ചായ വീട്ടിൽ കപ്പെടുത്തപ്പോഴേക്കും കപ്പ് അവിടെ തന്നെ ഇരുന്നു. അതിൻ്റെ പിടി മാത്രം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. സംഭവം ചെറിയൊരു തട്ട് നോക്കുമ്പോൾ തന്നെ ഇതങ്ങ് പൊട്ടിപ്പോകും കേട്ടോ. വെറുതെ ഷോ. പക്ഷേ വേണമെങ്കിൽ നിങ്ങളിതാ ഇതുമാതിരിയുള്ള ഗ്ലാസ്സുകൾ വാങ്ങിച്ചവർക്ക് എങ്ങാനും ഉപയോഗം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതിലാരെങ്കിലും ഇതിലേതെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് പിൻ ചെയ്തേക്കണേ. സംഭവം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പോയത് എവിടാണെന്നറിയോ? ആദ്യം നിങ്ങൾ ഈ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വായോ.
പിന്നെ ചേട്ടനൊരു മോതിരം വേണമെന്ന് പറഞ്ഞപ്പോൾ സംഭവം ഇവിടെ നല്ല ഒരുപാട് കളക്ഷൻസ് ഉള്ള മോതിരങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ കല്ല് വെച്ചിട്ട് മോതിരങ്ങളുണ്ടായിരുന്നു. എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ എടുത്തത് ഈ ഒരു ഈ ഒരു സംഭവമാണ് ഞാനതിൽ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ അത് ആണ് കുറച്ചും കൂടെ കയ്യിൽ തേ ചേ ഇഷ്ടപ്പെട്ടത്. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഈ ഒരു സംഭവങ്ങളൊക്കെ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സൂപ്പർ കളക്ഷൻസ് ആയിരുന്നേ. പിന്നെ ഉണ്ടല്ലോ അത് അച്ഛൻ അവിടെ നോക്കുമ്പോഴത്തേക്കും മോക്ക് ഇവിടെ വാച്ച് വേണം, ഞാനത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവൾക്കതൊന്നും വേണ്ട. അവൾ അവസാനം പിടിച്ച കൊമ്പിൽ തന്നെ കൊമ്പി. ഞാൻ പിന്നെ ഒരു ഓറഞ്ച് കളറെടുത്ത് വീശിയപ്പോൾ അവൾ നൈസായിട്ട് ഇങ്ങോട്ട് പോന്നു. അവളെടുത്ത വാച്ചിൻ്റെ വില ഏതാണ്ട് അഞ്ഞൂറ് രൂപ, ഞാനെടുത്ത വാച്ചിൻ്റെ വില വെറും അമ്പത് രൂപയാണ്. എങ്ങനെയുണ്ട് എൻ്റെ ട്രിക്ക്? ഞാൻ സൂപ്പറല്ലേ? നിങ്ങൾ ഈ പാലക്കാട് രാമചന്ദ്രൻ കത്തികളെന്ന് കേട്ടിട്ടുണ്ടോ? സംഭവം നമ്മൾ ഈ കത്തി വാങ്ങുന്നത് എനിക്ക് അമ്പാലയിലോട്ട് പോകുമ്പോൾ ഒരു കത്തി വേണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ കത്തികളൊക്കെ നോക്കി. ഇവിടെ കത്തികൾ മാത്രമല്ല, പൂട്ട്, നമ്മുടെ ചിരക, ബഡ്സ്, മറ്റേ ഈ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കത്തി ഞാൻ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ യൂട്യൂബിൽ ഇതിടും, നിൻ്റെ കത്തി കൊള്ളില്ലെങ്കിൽ നിന്നെ എല്ലാവരും കൂടെ കത്തി വെക്കും എന്നൊക്കെ പറഞ്ഞു. എന്നാലും എൻ്റെ വീഡിയോ ആര് കാണാനാ? എന്നാലും നിങ്ങൾക്ക് ഈ രാമചന്ദ്രൻ കത്തികളെ കൊണ്ട് അറിയാമെങ്കിൽ ഉറപ്പായും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ വീണ്ടും നമ്മുടെ ഈ പഴയ ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഈ എന്താണ് അവിടെ വീണ്ടും വീണ്ടും ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു മക്കൾക്ക് നമുക്കൊക്കെ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് വേണ്ടി വെറുതെ ഒന്ന് കാണിച്ചു തരുന്നതാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ജീവമാതാ കാരുണ്യ സെൻറ്ററിൽ നിന്നുള്ള ആൾക്കാരാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെ കുഞ്ഞുങ്ങൾക്ക്, അതായത് മക്കളിൽ സോറി അമ്മ അമ്മയും അച്ഛനും ഇല്ലാത്ത ആ കുറച്ച് പേർക്കൊന്ന് എന്തെങ്കിലും ഒരു നേരത്തെ ആഹാരത്തിന് സംഭാവന ചെയ്യാമോ, ഒരു നേരത്തെ കഞ്ഞിക്ക് സംഭാവന ചെയ്യാമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഞങ്ങൾ പിന്നെ ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ ഞങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അതുമാതിരി അവരെ ഒരു പ്രോഡക്റ്റ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് എല്ലാവരെയും ഒന്നും ഒരുപോലെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് പേരെ സഹായിക്കാൻ പറ്റിയാൽ അത്രയും ഒരു നല്ലൊരു കാര്യം കാര്യമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സംഭവം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ ഇവിടെ ഈ വിത്തുകളും കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെ നിന്നൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ.
പിന്നെ ഇതെല്ലാവർക്കും ഒരു ഉപയോഗപ്പെടുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ട് അതുകൊണ്ട് ഞാൻ വെറുതെ നിങ്ങൾക്കൊന്ന് കാണാം. നമ്മുടെ അതായത് നമ്മുടെ ഈ മതിലിലെയും ഇൻ്റർലോക്ക് ചെയ്യുന്നതിൻ്റെയും പായലും ചെളിയും എല്ലാം ഒരുപോലെ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾക്ക് വേണമെന്നുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഒരു അഡ്വാൻസ് കൊടുത്തിട്ട് പിന്നെ ഹൽവേൻ്റെ ഈ ഒരു സംഭവമില്ലേ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതുപോലെ നല്ല ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നമ്മൾ മണ്ണിലുള്ള ഗ്ലാസ്, അത് സൂപ്പറായിരുന്നു. ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇതിനെല്ലാം കൂടെ അറുപത്തി ഏഴ് സംതിങ് ആണ് വരുന്നത്. പക്ഷേ ഒരു കട്ടിൽ, അലമാര, പിന്നെ നമ്മൾ ഡ്രസ്സിങ് ചെയ്യുന്നില്ലേ അത്, പിന്നെ ചെറിയൊരു കസാര, ചെയർ, ഈ ഒരു ചെയറാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളിത് ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ കിടക്കുമ്പോൾ ഉണ്ടല്ലോ സൂപ്പർ. ഇത് നമ്മൾ തേക്കാണ് കേട്ടോ. ദേ കണ്ടോ കിടക്കുന്നു കണ്ടോ, കൊള്ളാം കൊള്ളാം, മതി മതി, കിടന്നുറങ്ങണ്ട, ഇങ്ങോട്ട് എണീറ്റ് പോരെ. സംഭവം പിന്നെ ഉള്ള സംഭവം മക്കളെ, ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ പഴയകാല ഓർമ്മകളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് അയവിറക്കാൻ പറ്റുന്ന സൂപ്പർ സംഭവമാണ്. നമ്മുടെ തേൻ മുട്ടായി, പുളിമുട്ടായി, പെൻസിൽ മുട്ടായി, നാരങ്ങ മുട്ടായി, ഗ്യാസ് മുട്ടായി, പിന്നെ ആപ്പിൾ മുട്ടായി, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും എൻ്റെ എവർഗ്രീൻ എന്താ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ പുളിമുട്ടായിയാണ് കേട്ടോ. എവിടെ കണ്ടാലും ഞാൻ ഈ പുളിമുട്ടായി വെറുതെ വിടത്തില്ലേ. അവൾക്ക് ഇവിടെ ഇരുന്നിട്ട് ഇരുന്നിട്ട് ഒന്നും തികയുന്നില്ല. അവൾ വീണ്ടും പോയി ഇരിക്കുന്നുണ്ട്. പക്ഷേ സൂപ്പറാട്ടോ. ഇത് ഞങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോയത് ഈ കയ്യിൽ ടാന് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഒഴിവാക്കാനായിട്ട്. അങ്ങനെ ആ ചേട്ടൻ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് ടാനൊക്കെ മാറ്റിത്തരാം എന്നൊക്കെ പറഞ്ഞ് നല്ലപോലെ ഇട്ട് നല്ലപോലെ പതപ്പിച്ചെടുക്കണം. സംഭവം എൻ്റെ കയ്യിൽ നല്ല അഴുക്കുണ്ടായിട്ടാണോ ഈ നല്ല വെളുത്ത പോലെ എനിക്ക് തോന്നി. എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നിയില്ല. നിങ്ങളിത് കണ്ടു നോക്കിയേ, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും മാറ്റം തോന്നിയോ? കൊള്ളാം കൊള്ളാം, സൂപ്പറാട്ടോ. അങ്ങനെ കൈയൊന്ന് വെളുത്ത് കിട്ടി. പിന്നെ ഞാൻ അവിടെ നിന്നൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചാൽ വാങ്ങിയൊന്നുമില്ല. പിന്നെ നമ്മുടെ ചേട്ടന് വേണ്ടിയിട്ട് പിന്നെ എന്താ പറയുക, എന്തോ ഒരു ഓയിൽ മാതിരി ഒരു സംഭവം ഉണ്ടായിരുന്നേ, അതങ്ങ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇതാണ് ആ സംഭവം. അതും വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നൈസായിട്ട് നോക്കി. ഇനി വേറൊരു സംഭവം മസാജറാണ് പൊന്നു മക്കളെ. ഇതൊരു വല്ലാത്തൊരു മസാജറാണ് കേട്ടോ. ഇത് വച്ചിട്ട് ദേഹം ഫുള്ളും ഇങ്ങനെ ഇട്ട് ആക്കിക്കഴിഞ്ഞാൽ ഓ വല്ലാത്തൊരു സുഖമായിരുന്നു. പിന്നെ അവിടെ ഒന്നും നമ്മൾ നിന്നില്ല കേട്ടോ. നൈസായിട്ട് നമ്മളൊരു ബജിയും കഴിച്ച് ഒരു ചായയും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ ബൈ പറഞ്ഞു. അപ്പോൾ ടാറ്റാ.